നോക്കാം. സപ്തമി അതിന്റെ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞു? നമുക്ക് സപ്തമി ഏകവചനം കഴിഞ്ഞു അല്ലേ? അതിന്റെ എന്താ ഇൽ അല്ലെങ്കിൽ അതിൽ എന്നുള്ള അർത്ഥത്തിൽ. സാ കന്യാ ഗൃഹകാര്യേഷു നിപുണ അസ്തി. സാ കന്യ, കന്യ എന്ന് പറഞ്ഞാൽ എന്താ? പെൺകുട്ടി, കന്യാ സ്ത്രീലിംഗമാണ്. ഗൃഹകാര്യേഷു, ഇപ്പം ബാലശബ്ദമാണെങ്കിൽ എന്താ എങ്ങനെ സപ്തമി വരുന്നത്? ബാലേ ബാലയോഹോ ബാലേഷു. അതുപോലെ ഗൃഹകാര്യേഷു ഗൃഹകാര്യങ്ങളിൽ, ഗൃഹകാര്യങ്ങളിൽ നിപുണ അസ്തി, നിപുണയാണ്. നിപുണ സ്ത്രീലിംഗമല്ലേ? എന്തുകൊണ്ട്? കന്യ സ്ത്രീലിംഗമായതുകൊണ്ട് നിപുണ, നിപുണ സമർത്ഥ, സമർത്ഥ എന്നുള്ള അർത്ഥം. സാ കന്യ ഗൃഹകാര്യേഷു നിപുണ അസ്തി, ആ പെൺകുട്ടി ഗൃഹകാര്യങ്ങളിൽ സമർത്ഥയാണ്. രാജ്ഞാം സഭാസു വിദ്വാംസഃ അഭിഭവന്തി. രാജ്ഞാം, ഇവിടെ രാജ്ഞാം എന്നുള്ളത് അത് പിന്നെ അതിന്റെ രാജ്ഞാം സഭാസു രാജാവിന്റെ സഭകളിൽ, രാജാവിന്റെ അല്ല, ഇത് ബഹുവചനമാണ്. രാജ്ഞാം, രാജ്ഞഃ രാജ്ഞോ.